സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
നിവേദനം നിരസിച്ചതിൽ സംഭവിച്ചത് കൈപ്പിഴയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ചേർപ്പിലെ കലുങ്ക് സംവാദത്തിനിടെ വയോധികന്റെ നിവേദനം നിരസിച്ചതിൽ സംഭവിച്ചത് കൈപ്പിഴയെന്നാണ് സുരേഷ് ഗോപി പരസ്യമായി പ്രതികരിച്ചു. കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്തിൽ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൈപ്പിഴകൾ ഉയർത്തിക്കാട്ടി കലുങ്ക് സൗഹൃദ സംവാദത്തിന്റെ തീപ്പന്തം കെടുത്താനാണ് ശ്രമം. അത് നടക്കില്ലെന്ന് സുരേഷ് ഗോപി വെല്ലുവിളിക്കുന്നു. വേലായുധൻ ചേട്ടന് വീട് കിട്ടിയല്ലോ, സന്തോഷമുണ്ട്. കൊച്ചു വേലായുധന്മാരെ ഇനിയും കാണിച്ചു തരാം. വേലായുധൻ ചേട്ടന്മാരെ ഇനിയും അങ്ങോട്ടയക്കും. പാർട്ടിയെ കൊണ്ട് നടപടിയെടുപ്പിക്കും. വീടില്ലാത്തവരുടെ പട്ടിക പുറത്തുവിടുമെന്നും സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ സംവാദത്തിനിടെ പ്രതികരിച്ചു. സോഷ്യൽ മീഡിയ പ്രചരണങ്ങളെ കണക്കിലെടുക്കേണ്ടതില്ലെന്നും പറ്റാവുന്നത് പറ്റുമെന്നും പറയും, പറ്റാത്തത് പറ്റില്ലെന്നും പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസന പ്രശ്നങ്ങളിൽ BJPയുടെ രാഷ്ട്രീയ ഇടപെടലുണ്ടാകും. 14 ജില്ലകളിലും കലുങ്ക് സൗഹൃദ സദസ്സ് നടത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കലുങ്ക് സംവാദം സൗഹൃദവേദിയാണ്. എതിർക്കുന്നവർക്കെല്ലാം ഇത് ഒരു തീവ്രശക്തിയായി ഇനി മാറും. ഇത് താക്കീതല്ല, അറിയിപ്പാണെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സിനിമാ കഥാപാത്രങ്ങളിൽ നിന്നും പുറത്തിറങ്ങാൻ തനിക്ക് സൗകര്യമില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഭരത് ചന്ദ്രൻ. സിനിമ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിവേദനങ്ങൾ തനിക്ക് നേരിട്ട് നൽകേണ്ടതില്ലെന്നും BJP ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറിനെ ഏൽപ്പിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അതവിടെ വെച്ച് സൂചിപ്പിച്ചപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നാഷണൽ ഹൈവേയുടെ ROയെ വിളിച്ചു. അവിടുന്ന് പ്രാദേശിക കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥനെ ചട്ടം കെട്ടി അദ്ദേഹം വിളിച്ചു. ആ വിഷയം ഉന്നയിച്ച വാർഡ് നമ്പർ 1-ല്, ആ പഞ്ചായത്തിലെ വാർഡ് നമ്പർ 1-ല് ഒരു മൂന്നോ നാലോ പേര്, ഒരു സ്ത്രീയാണിത് ഉന്നയിച്ചത്, അവരുമായിട്ട് കൂട്ടിമുട്ടിച്ചു. പിറ്റേ ദിവസം ഉദ്യോഗസ്ഥർ ചെമ്മാപ്പള്ളിയിലെത്തി ആ വാർഡ് നമ്പർ 1-ല് ഈ വിഷയം ഉണ്ടായ സ്ഥലം സന്ദർശിച്ചു. കൃത്യമായി അവിടെ നിന്നാണ് വിവരം കിട്ടുന്നത്. ഇത് റോഡ് പണിയുന്നതിന് മുമ്പ് തന്നെ വെള്ളക്കെട്ടുണ്ടാവുന്ന സ്ഥലമാണ്. റോഡ് പണിയും കൂടെ ആയപ്പോൾ അത് കുറച്ചുകൂടി ദുരിതം കൂടിപ്പോയി. ഇതാണ് വിഷയം. ഏത് തന്നെ ആയാലും ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ആവാസ വ്യവസ്ഥിതി എന്ന് പറയുന്നത് സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനത്തിന് മാത്രമേ തണ്ടലുള്ള വികസനമെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് നടപടിയെടുക്കാൻ വേണ്ടി കൊടുത്തു. പഞ്ചായത്ത് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടതുണ്ട്. അതും അവിടെ വ്യക്തമായി. അത് എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പഞ്ചായത്തിനെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് ചെയ്യിക്കാനുള്ള മിടുക്ക് ആ സഭയിൽ ഉള്ളവർക്കുണ്ടാവണമെന്നുള്ള വിളംബരവും നടത്തിയിട്ടാണ് പോയത്. ഇതാണ് മറ്റവരെ ഇത്തിരി എന്താണ് ഇത്തിരി അസുഖം അവർക്കുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനി തുടർന്നാൽ, ഇതിന് ഞാൻ 14 ജില്ലയിലേക്കും പോകുന്നുണ്ട്. ഇത് തടയാൻ ആർക്കും പറ്റില്ല. ഇതൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് എൻ്റെ അവകാശമാണ്, ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അവിടെ ഇവിടെയും തെന്നിയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടി കാണിച്ച് ഇത് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട, നടക്കില്ല കേട്ടോ. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുമുണ്ട്. ഇയാൾ സിനിമയിൽ ഇറങ്ങിയിട്ടില്ല, അതാണ് വേറൊരു. എന്തിന് സിനിമയിൽ ഇറങ്ങണം? സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച് ആ പടം 100 ദിവസമൊക്കെ അന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ സിനിമകൾ ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയിൽ ഇറങ്ങാൻ സൗകര്യമില്ല. അങ്ങനെ തന്നെയാണ്, അത് ജനപക്ഷമാണ്. എന്തൊക്കെയാണ് വൈപ്പിനിലെ കുടിപ്രശ്നം, കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്തിട്ടില്ലേ? ചോദിച്ചിട്ടില്ലേ? സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി നിങ്ങൾ 400 ചില്ലാനം കോടി അവിടെ ചെലവാക്കുന്നു, തുച്ഛമായ കോടികൾ മതി വൈപ്പിനിലുള്ളവർക്ക്. ഇത് പറഞ്ഞാൽ രാഷ്ട്രീയമാവുമോ? അത് രാഷ്ട്രവികസനത്തിൻ്റെ ഭാഗമാണ്, അതിൽ സിനിമ ഭാഗവാക്കാവുന്നു. പക്ഷെ അതുപോലും അവരെ പ്രചോദിപ്പിച്ചിട്ടില്ല, അല്ലേ? അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാണ്. ആ വേലായുധൻ ചേട്ടൻ ഒരു വീട് കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ, നല്ല കാര്യം. ഇനിയും ഞാനിതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം.
ആദ്യാവസാനം MP, MLA, നഗരസഭ എന്നിവരെ കുറ്റപ്പെടുത്തിയ സുരേഷ് ഗോപി വികസനം വേണമെങ്കിൽ ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ബിജെപി സൗത്ത് ജില്ലാ സെക്രട്ടറി AR Sreekumar, വിദ്യാർത്ഥദായിനി സഭാ പ്രസിഡന്റ് പ്രൊഫസർ CG Chenthamarakshan എന്നിവർ സംസാരിച്ചു. മണ്ഡലം president ER Jithesh, Keezhthali area president Ajith Babu, CG Chenthamarakshan master, Madhureshan, Jyothish, കൗൺസിലർമാർ, പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.